ഇന്ന് നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് സെന്ററുകൾ ഇങ്ങനെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇതിന്റെ ആവശ്യം ഇത്ര വരുന്നത് ഇന്ന്?
തീർച്ചയായും ഞാനിപ്പോൾ കണ്ണൂർ കഴിഞ്ഞ 4 വർഷത്തിൽ വർക്ക് ചെയ്യുമ്പം ഏറ്റവും അധികം ഡയാലിസിസ് സെൻ്ററുകൾ കൂടി വരുന്നൊരു ജില്ലയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് കണ്ണൂർ ജില്ല.
ഉം, ഉം,
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷുഗറും BPയും വളരെയധികം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം,
അപ്പം ഈ രോഗം കൂടുതലാണ്, ഷുഗറും BPയും കൂടുതലാണ്, ഇതിൻ്റെ കൺട്രോൾ അത്ര കറക്റ്റായിട്ട് നമ്മളെല്ലാവരും പലപ്പോഴും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാരണം.
ഉം,
ഇതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള രോഗികൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീനിങ് പരിശോധനകൾ, കിഡ്നിയുടെ സ്ക്രീനിങ് പരിശോധനകൾ ചെയ്ത് കിഡ്നിയുടെ രോഗമുണ്ടോ എന്ന് നേരത്തെ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. തിരിച്ചറിഞ്ഞാൽ തന്നെ അതിനെ ലാഘവത്തോടെ കാണുന്നു. ആ രോഗം എത്രമാത്രം മുന്നോട്ട് പോകാമെന്ന് മനസ്സിലാക്കാതെ അതിന് കറക്റ്റായ ചികിത്സകൾ എടുക്കുന്നില്ല. അപ്പം ഒരു വൈകിയ ഒരു അവസ്ഥയിലേക്ക് മാത്രം ഒരു കറക്റ്റായ ഒരു ചികിത്സയിലേക്ക് എത്തുന്നു. അങ്ങനെ എത്തിക്കഴിയുമ്പോൾ പിന്നെ ആ രോഗം എന്തായാലും ഡയാലിസിസിലേക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇതൊക്കെയാണ് ഡയാലിസിസ് സെൻ്ററുകൾ കൂടി വരുന്നതിൻ്റെ കാരണം. അപ്പം ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഡയാലിസിസ് സെൻ്ററുകൾ ഏറ്റവും അവസാനം ഒരു ചികിത്സാ രീതിയായിട്ട് പോകുന്നതിന് മുൻപ് തന്നെ പ്രതിരോധമാണ് ഏറ്റവും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം.
ഉം.
അപ്പോൾ ഏറ്റവും ഈ കണ്ണൂർ ജില്ലയിലും ബാക്കിയുള്ള രോഗികളും ഏറ്റവും അധികം കിഡ്നി രോഗം തുടക്കത്തിലേ ചികിത്സിച്ച് അത് നിയന്ത്രിതമാക്കുക എന്നുള്ളതാണ് ഒരു ഡയാലിസിസ് സെൻ്ററുകളുടെയൊക്കെ എണ്ണം കൂടുന്നത് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
ഡോക്ടർ, പൊതുവേ കിഡ്നി രോഗം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ലക്ഷണങ്ങളൊന്നും പൊതുവേ ഉണ്ടാവാറില്ല എന്നാണ് പറയാ. എന്നാലും എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഉണ്ടാവില്ലേ ഒരാൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ?
തീർച്ചയായും ഉണ്ട്. തീർച്ചയായും നമുക്ക് ഏറ്റവും സാധാരണമായിട്ട് മൂത്രത്തിലെ പത, അതാണ് ഏറ്റവും ആദ്യമൊക്കെ ആയിട്ട് കാണുന്നത്.
ഉം, ഉം,
അപ്പം മൂത്രത്തിലെ പത അല്ലെങ്കിൽ രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കേണ്ടി വരുന്നു.
ഉം,
അത് പ്രോസ്റ്റേറ്റിൻ്റെ രോഗത്തിലും ഉണ്ടാകാറുണ്ട്, കിഡ്നിയുടെ രോഗത്തിലും മൂത്രത്തിൻ്റെ അളവ് രാത്രി കൂടാറുണ്ട്.
ഉം,
ഒപ്പം തന്നെ കാലിലെ നീര് അല്ലെങ്കിൽ മുഖത്തുള്ള നീര്, ശരീരത്തിൽ ഒരു ചൊറിച്ചിൽ, വിശപ്പില്ലായ്മ, അതൊക്കെ കുറച്ചുകൂടെ അവസാന സ്റ്റേജുകളിലേക്കാണ് ഒരു ലക്ഷണമായിട്ട് വരുന്നത്.
ഉം, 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 ഉം,
അപ്പം ഇതൊക്കെയാണ് നമുക്കൊരു ലക്ഷണങ്ങളായിട്ട് പറയാം. ഒരു അകാരണമായ ക്ഷീണം, രക്തക്കുറവ്, അതൊക്കെ കിഡ്നി രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാറുണ്ട്,
ഉം, ഉം. ഈ മൂത്രത്തിൽ പത എന്നുള്ളത് കിഡ്നി രോഗത്തിന്റെ തുടക്കത്തിലുള്ള സ്റ്റേജിലും കാണാൻ സാധ്യതയുള്ളതാണോ?
കാണാൻ സാധിക്കും. കാരണം മൂത്രം കിഡ്നിയിൽ നിന്നുണ്ടാകുന്നതാണ്. കിഡ്നിയിൽ നിന്നും പ്രോട്ടീൻ ലീക്കായി പോകുമ്പോഴാണ് അത് മൂത്രത്തിലെ പതയായിട്ട് പലപ്പോഴും കാണുന്നത്.
ഉം.
അപ്പം സാധാരണ അത് തന്നെ നമ്മൾ പറയുന്നത് ഈ ഒരു നമ്മളിപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫ്ലഷ് ചെയ്തതിന് ശേഷവും അധികമായി പതഞ്ഞ് നിൽക്കുന്നു, അതാണ് നമ്മൾ കാര്യമായൊരു പത എന്ന് പറയുന്നത്.
സാധാരണ ഉള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ പത നമുക്ക് വിസിബിൾ ആയിട്ട് കാണാം. ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു പതയുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു പ്രോട്ടീൻ ലീക്ക് ആണോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും.
ഡോക്ടർ, പൊതുവേ നമ്മൾ പറയും വൃക്കരോഗ ചികിത്സ വളരെ നേരത്തെ ആകണം. എന്തുകൊണ്ട് വൃക്കരോഗ ചികിത്സ നേരത്തെ ആകണം?
പലപ്പോഴും വൃക്ക രോഗികൾ വൈകിയാണ് ചികിത്സയ്ക്ക് നമ്മുടെ അടുത്ത് എത്താറ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ രോഗത്തെക്കുറിച്ചുള്ളൊരു അവയർനെസ്സോ അവബോധം പലർക്കും ഉണ്ടാകാറില്ല.
ഉം.
നമുക്കൊരു ഹാർട്ടിൻ്റെ രോഗമോ ഒരു സ്ട്രോക്ക് വരുന്ന ഒരു രോഗിക്ക് ആ രോഗം ഇങ്ങനെ ഇന്ന ഒരു പ്രശ്നമുള്ള രോഗമാണെന്നും ഇത് തലച്ചോറിൻ്റെ രോഗമാണ്, ഇത് ഹാർട്ടിൻ്റെ രോഗമാണെന്ന് പലപ്പോഴും നേരത്തെ തന്നെ തിരിച്ചറിയാൻ പറ്റും.
ഉം.
എന്നാൽ കിഡ്നിയുടെ രോഗത്തിൽ ഇന്നതാണ് കിഡ്നിയുടെ രോഗത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞ് പ്രത്യേക ഒരു ലക്ഷണങ്ങൾ തന്നെ ഇല്ല.
ഉം.
പലപ്പോഴും ആ ലക്ഷണങ്ങൾ പലപ്പോഴും രോഗികൾക്ക് അറിയത്തും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറും BP ഉള്ളൊരു പല രോഗികളും ഈ കിഡ്നിയുടെ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ പരിശോധനയും മൂത്രത്തിലെ പ്രോട്ടീൻ ലീക്ക് എന്ന് പറഞ്ഞ ചെറിയ ചിലവുള്ള രണ്ട് പരിശോധനകളാണ്.
ഉം.
ഈ പരിശോധനകൾ ചെയ്ത് ഈ രോഗം നേരത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം.
സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയും. പലപ്പോഴും പലരും അത് ചെയ്യുന്നുണ്ടാവില്ല.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ രോഗം കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചറിയുന്നത്.
ഓക്കെ.
തിരിച്ചറിഞ്ഞാൽ തന്നെ ക്രിയാറ്റിൻ്റെ ചെറിയ വേരിയേഷനേ ഉള്ളൂ, അത് ഏകദേശം ആ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് തന്നെ പലപ്പോഴും ആളുകൾ ഇഗ്നോർ ചെയ്യും.
ഉം. ഉം.
അപ്പം ഓരോ പ്രാവശ്യവും ഇത് ക്രിയാറ്റിൻ കൂടുന്നതനുസരിച്ച് കിഡ്നിയുടെ തകരാറ് കൂടി വരികയാണ്.
ഓക്കെ.
ആക്ച്വലി ക്രിയാറ്റിൻ്റെ അളവ് ചെറിയ വേരിയേഷൻ വരുമ്പോൾ തന്നെ കുറേയധികം കിഡ്നിക്ക് തകരാറ് വന്നിട്ടുണ്ടാവും.
ഉം.
ഞാനതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ഒരാൾ നമ്മുടെ ഒരു ബന്ധുവിന് നമ്മുടെ കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്നു.
ഉം.
ആ സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഒരു പകുതി കിഡ്നിയാണ് നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഏകദേശം 50% നമ്മൾ കിഡ്നി കൊടുത്തു.
ഉം.
അതിനുശേഷം എൻ്റെ രക്തം ഞാൻ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഈ 1.3, 1.2 ആ ലെവലിലെ ക്രിയാറ്റിൻ കൂടാറുള്ളൂ. എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് അത്രമാത്രം ഒരു തകരാറ് വന്നു കഴിഞ്ഞാലും ക്രിയാറ്റിൻ ഒത്തിരിയധികം കൂടണം നിർബന്ധമില്ല.
ഉം. ഉം. ഓക്കെ.
അപ്പം ക്രിയാറ്റിന് 2 ഉള്ളൊരു രോഗി ചെറിയൊരു വേരിയേഷനേ ഉള്ളൂ എന്ന് പറഞ്ഞ് പലപ്പോഴും ചികിത്സ എടുക്കാതെ വൈകിച്ച് പോകുമ്പോൾ ഒത്തിരിയധികം കിഡ്നി തകരാറ് സംഭവിച്ച് ഒരു ക്രിയാറ്റിൻ 3, 4 എത്തുമ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തും.
ഉം. ഉം.
അതിനുശേഷം നമുക്ക് പലപ്പോഴും ഒത്തിരിയധികം രോഗിയെ സഹായിക്കാൻ പലപ്പോഴും പറ്റാറില്ല.
ഉം.
കാരണം തുടക്കത്തിലൊക്കെ നമുക്ക് ഈ രോഗിയെ കിട്ടുകയാണെങ്കിൽ കുറേയൊക്കെ അധികം രോഗിയെ സഹായിക്കാൻ പറ്റും.
ഉം.
പലപ്പോഴും ഒരു ഡയാലിസിസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സ്റ്റേജിലേക്കായിരിക്കും പലപ്പോഴും നെഫ്രോളജിസ്റ്റിന് പേഷ്യനെ കിട്ടുന്നത്.
ഓക്കെ. അതുകൊണ്ട് തന്നെയാണ് ഒരു വൃക്കരോഗ ചികിത്സ നേരത്തെ തുടങ്ങണം, നേരത്തെ ആകണം എന്ന് പറയുന്നത്.
അതെ, അത് നേരത്തെ ആകണം എന്നുള്ളത് കൊണ്ട്, നേരത്തെ ആകണം, നേരത്തെ തിരിച്ചറിയണം, നേരത്തെ ചികിത്സ തുടങ്ങണം എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇത് നമുക്ക് നല്ല രീതിയിലുള്ള ചികിത്സാ രീതികൾ ഇന്ന് ലഭ്യമാണ്.
ഉം.
അത് കറക്റ്റ് സമയത്ത് നമുക്ക് രോഗം തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ ശരിയായ മരുന്നുകൾ, കിഡ്നി രോഗത്തിന് വേണ്ടിയിട്ടുള്ള ശരിയായ മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്.
ഉം. ഉം.
ഒപ്പം തന്നെ ഭക്ഷണ ക്രമീകരണവും ഷുഗറിൻ്റെയും BPയുടെയും ശരിയായ നിയന്ത്രണവും കറക്റ്റായ മരുന്നുകളുടെ ഉപയോഗം കൊണ്ടും കറക്റ്റ് മോണിറ്ററിങ് കൊണ്ടും ഡയറ്റിലെ റെസ്ട്രിക്ഷൻസ് കൊണ്ടും നമുക്ക് രോഗം വളരെയധികം കൺട്രോൾ ചെയ്തും മുന്നോട്ട് പോകാൻ പലപ്പോഴും സാധിക്കും.
ഉം. ഉം.
അതുകൊണ്ടാണ് നേരത്തെ ചികിത്സ തുടങ്ങണമെന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പൊ വൃക്കരോഗത്തിന് മറ്റു രോഗങ്ങളെ പോലെ ലക്ഷണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു സ്ക്രീനിങ് ചെയ്യണം എന്ന് പറയുന്നു.
അതെ,
ആരൊക്കെയാണ് സ്ക്രീനിങ് ചെയ്യേണ്ടത്?
ഏറ്റവും അധികമായിട്ടും ഷുഗറുള്ള രോഗികൾ, ഷുഗർ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഷുഗറുള്ള, അനിയന്ത്രിതമായ ഷുഗറുള്ള രോഗികൾ, ബ്ലഡ് പ്രഷറിന് മരുന്നെടുക്കുന്ന രോഗികൾ, അതുപോലെ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള രോഗികൾ, ഹാർട്ടിൻ്റെ രോഗമുള്ളവർ, കല്ലിൻ്റെ ചികിത്സയൊക്കെ എടുത്തിട്ടുള്ള, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ കല്ല് വരുന്ന, ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന രോഗികൾ, കുടുംബത്തിൽ കിഡ്നിയുടെ രോഗമുള്ള ആളുകൾ, ഇവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും കിഡ്നിയുടെ ഒരു സ്ക്രീനിങ് ടെസ്റ്റുകൾ.
ഉം. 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 ഉം.
ഈ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും എവിടെ നിന്നും ചെയ്യാം, ഏത് ലാബിൽ നിന്നും ചെയ്യാവുന്ന പരിശോധനകളാണ്.
ഉം.
അതായത് ബ്ലഡിലെ ക്രിയാറ്റിൻ എന്ന് പറയുന്ന രക്തത്തിലെ അളവ്, അതുപോലെ മൂത്രത്തിലെ പ്രോട്ടീൻ ലീക്കിൻ്റെ ഒരു പരിശോധന, ഏകദേശം ഒരു 500 രൂപയിൽ താഴെ മാത്രം ചിലവ് വരുന്ന രണ്ട് സ്ക്രീനിങ് ടെസ്റ്റുകൾ.
ഉം. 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 ഉം.
അത് കൂടുതലാണെങ്കിൽ രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഡോക്ടർ, ഈ വൃക്കരോഗങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ചികിത്സയുണ്ടോ?
തീർച്ചയായും ചികിത്സയുണ്ട്. നമുക്ക് രോഗത്തിൻ്റെ തുടക്കം തന്നെ നമുക്ക് രോഗിയെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ ഒരു ബയോപ്സി വേണ്ട പേഷ്യൻ്റ് ആയിരിക്കാം.
ഉം.
പലപ്പോഴും കിഡ്നി രോഗം കുറച്ചാൽ കഴിഞ്ഞ് കിഡ്നി ചുരുങ്ങിയതിന് ശേഷം ഒരു ബയോപ്സിയിലേക്ക് പലപ്പോഴും നീങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്.
ഉം.
അപ്പം ഒരു ബയോപ്സി വേണ്ട രോഗിയാണെന്ന് അറിയുകയാണെങ്കിൽ ഒരു ബയോപ്സി ടെസ്റ്റ് ചെയ്ത് രോഗം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി അതിനുവേണ്ടിയുള്ള കറക്റ്റായ മരുന്നുകൾ പല രീതിയിലുള്ള ലഭ്യമാണ്.
ഉം.
അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായ രോഗം മാറ്റാൻ പറ്റുന്ന രോഗങ്ങളുണ്ട്. ഓക്കെ, ബയോപ്സി വേണ്ടാത്ത രോഗങ്ങളുണ്ടാകും. ഷുഗർ കാരണമുള്ള കേസുകളിലൊന്നും പലപ്പോഴും നമ്മൾ ബയോപ്സിയിലേക്ക് പോകാറില്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള രോഗികളിൽ പോലും ആ ശരീരത്തിൽ നിന്നുള്ള പ്രോട്ടീൻ ലീക്കും ക്രിയാറ്റിൻ കൂടുന്നതും കുറയ്ക്കാനുള്ള കറക്റ്റായിട്ടുള്ള മരുന്നുകൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള കറക്റ്റായ മരുന്നുകൾ ഏറ്റവും തുടക്കത്തിലെ തന്നെ നമ്മൾ ഒരു രോഗിക്ക് നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബലം കൂടുതലായിരിക്കും. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചികിത്സിക്കുന്നതിനേക്കാളും തുടക്കത്തിൽ ചികിത്സിക്കുമ്പോൾ ഒത്തിരി വ്യത്യാസം ആ പേഷ്യൻറ്റിന് കിട്ടാറുണ്ട്. ഇതുപോലെ തന്നെ ആ ഡയബറ്റീസിൻ്റെയും ഹൈപ്പർ ടെൻഷൻ്റെയും കൺട്രോള് എത്രമാത്രം പ്രധാനമാണെന്ന് ആ തുടക്കത്തിലേ നമ്മൾ മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ രോഗിക്ക് ഒത്തിരി സഹായമാണ്. അതുപോലെ തന്നെ കിഡ്നിക്ക് മോശമാകുന്ന ഭക്ഷണ ക്രമീകരണമൊക്കെ ഒഴിവാക്കാനും രോഗി തുടക്കത്തിൽ തന്നെ നമുക്ക് രോഗിയോട് നിർദ്ദേശിക്കാൻ സാധിക്കാറുണ്ട്.
ഈ വൃക്കരോഗം ഇങ്ങനെ കുറച്ചുകൂടി മോശം കണ്ടീഷനിൽ എത്തുമ്പോഴാണ് നമ്മൾ ഡയാലിസിസിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ കുറേ മുമ്പേ തിരിച്ചറിഞ്ഞ് ചികിത്സ തുടങ്ങുകയാണെങ്കിൽ ഡയാലിസിസിലേക്കൊന്നും പോകാതെ അത് ക്യൂർ ചെയ്യാൻ ഉള്ള സൗകര്യമുണ്ട്.
ക്യൂർ ചെയ്യാൻ പറ്റും, സൗകര്യമുണ്ട്.
ഡോക്ടർ, ഇനിയിപ്പോൾ കിഡ്നിയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് പൊതുവേ നമ്മൾ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഓരോന്നിനും ഡോക്ടർ മറുപടി തരണം. ഒന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്, കിഡ്നി എഫക്ട് ചെയ്യുന്നതാണോ?
ഡയറക്റ്റായിട്ട് അല്ലാന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ നമുക്കതിനകത്ത് ഹൈ കാലറി കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് അതൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസിനും അമിതവണ്ണത്തിനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അതൊക്കെ കിഡ്നിയുടെ രോഗത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെ ഒരു കറക്റ്റ് ഒരു ടോക്സിൻ രീതിയിലൊന്നും യൂഷ്വലി സോഫ്റ്റ് ഡ്രിങ്ക്സ് അങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Fast food,
fast food ഈ പറയുന്ന രീതി തന്നെ, ഇതും അതുപോലെ തന്നെ അത് ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം ഇതെല്ലാം കിഡ്നിയുടെ രോഗത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. അപ്പോൾ അതും കൺട്രോൾ ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്.
മറ്റസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് എടുക്കുന്ന മെഡിസിൻസ്.
ഇത് ഏറ്റവും അധികമായിട്ട് പലപ്പോഴും പേഷ്യൻസ് പറയുന്നത് ഷുഗറിൻ്റെ മരുന്ന് കുറേ നാളെ കഴിക്കുന്നു, അങ്ങനെ കിഡ്നി പോയി എന്ന് പറഞ്ഞ് വരുന്ന പേഷ്യൻസിനെ കാണാറുണ്ട്. അപ്പോൾ ഈ മരുന്നൊന്ന് കുറച്ച് തരുമോ എന്നാണ് അവരെന്നോട് ചോദിക്കുന്നത്. അപ്പോൾ പക്ഷേ ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില മരുന്നുകൾ ഇപ്പം ഷുഗറിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ BPയുടെ ആണെങ്കിലും ചില പെയിൻ കില്ലേഴ്സൊക്കെ കിഡ്നിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കിഡ്നിയുടെ രോഗമുണ്ട് എന്ന് നമ്മൾ നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക ആണ് മിക്കപ്പോഴും ഡോക്ടേഴ്സ് അത് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. യൂഷ്വലി ഉള്ള ഷുഗറിൻ്റെയും BPയുടെയും ഹാർട്ടിൻ്റെയും മരുന്നുകളൊക്കെ കിഡ്നിക്ക് സേഫ് തന്നെയാണ്. അപ്പോൾ അതൊരു ഡോക്ടർ തുടക്കത്തിലെ കിഡ്നിയുടെ രോഗത്തിൻ്റെ ചികിത്സ തുടങ്ങുമ്പം അവർ കഴിക്കുന്ന മരുന്നുകൾ കിഡ്നിക്ക് കുഴപ്പമുണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്ന കാര്യം കൂടെ അവർ ചെയ്യുന്നുണ്ടോ?
കിഡ്നി രോഗം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ഒരാൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കൺട്രോളാണ് കൊണ്ടുവരേണ്ടത്?
അത് പേഷ്യൻറ്റിൻ്റെ രോഗത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ തുടക്കത്തിലുള്ള ഒരു സ്റ്റേജിൽ നമ്മൾ കുറച്ച് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന രീതിയിലുള്ള കാര്യങ്ങളെ നമ്മൾ പറയാറുള്ളൂ. അതായത് അധികമായ റെഡ് മീറ്റ്, ഇപ്പം ബീഫ്, മട്ടൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് നല്ലതല്ല കിഡ്നിക്ക്. പിന്നെ പ്രോട്ടീൻ അധികമുള്ള ഭക്ഷണം, അതായത് ഇപ്പം non veg items, chicken, fish, മുട്ട, പയറ്, കടല അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നമ്മൾ പറയാറുണ്ട്. കംപ്ലീറ്റ്ലി ഒഴിവാക്കണം എന്ന് ഒരിക്കലും പറയാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉപ്പിൻ്റെ അമിതമായ ഉപയോഗം, അപ്പം അച്ചാറ്, ഉണക്കമീൻ, അങ്ങനത്തെ ഉപ്പ് അധികമുള്ള ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ മിക്കപ്പോഴും തുടക്കത്തിലത്തെ സ്റ്റേജിൽ മൂത്രം നന്നായിട്ട് വരുന്നൊരു രോഗി ഒത്തിരിയധികം വെള്ളത്തിൻ്റെ റെസ്ട്രിക്ഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് രോഗം കൂടിയ വരുന്ന അവസ്ഥയിൽ മൂത്രം കുറയുന്നു, കാലിൽ നീര് വരുന്നു എന്നൊരവസ്ഥയിലാണ് വെള്ളത്തിൽ കുറച്ചുകൂടെ കൺട്രോൾ വേണ്ടത്. കുറച്ചുകൂടെ ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ഈ ഫോസ്ഫറസ് കൂടുതലും പൊട്ടാസ്യം കൂടുതലുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടത്. ഫോസ്ഫറസ് കൂടുതലുള്ള പയറ്, കടല, കിഴങ്ങ് വർഗ്ഗങ്ങൾ, നോൺ വെജ് ഐറ്റംസ് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. കുറച്ചുകൂടെ ഹയർ സ്റ്റേജിൽ പൊട്ടാസ്യം കൂടുന്ന ഭക്ഷണം ഒഴിവാക്കേണ്ടി വരും. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. അതായത് ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് നമ്മൾ യൂഷ്വലി പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാറ്.